If wealth is lost, nothing is lost. If health is lost, something is lost. If character is lost, everything is lost. ധനം നഷ്ടപ്പെട്ടാൽ നമുക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. ആരോഗ്യമാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ സ്വല്പം നമുക്ക് നഷ്ടമാകുന്നു. സ്വഭാവമാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ എല്ലാം നമുക്ക് നഷ്ടപ്പെടുന്നു. കാസർഗോഡ് മുതൽ ഉസ്താദ് അവർകൾ ഉയർത്തിപ്പിടിക്കുന്നതും ജനങ്ങളോട് പറയുന്നതും ഇതാണ്. If character is lost, everything is lost. മനുഷ്യകുലമേ, മനുഷ്യരുടെ സ്വഭാവം നമുക്ക് നഷ്ടപ്പെട്ടാൽ എല്ലാം നമുക്ക് നഷ്ടപ്പെടും. സ്വഭാവത്തിന്റെ മഹിമ ഉയർത്തിപ്പിടിക്കണം. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണം. മനനശക്തി കൊണ്ട് അനുഗ്രഹീതനായവനാണ് മനുഷ്യൻ.